നമസ്കാരം. CPM നേതാക്കൾ സൂര്യൻ ഉദിക്കുമ്പോൾ നിരീശ്വരവാദികളാകും, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈശ്വര ഭക്തരാകും. അങ്ങനെയാണ് പൊതുവെ ഇടതുപക്ഷത്തിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. കാരണം മറ്റണികൾ കണ്ടാൽ CPM-നത് നാണക്കേടാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ പൂജകളും വഴിപാടുകളും ഭക്തിയുടെ മാർഗത്തിലേക്ക് പിന്നെ അവർ സഞ്ചരിക്കും. പക്ഷേ അത് ഇരു ചെവി അറിയാതെ, AKG Bhavan അറിയാതെ, ഡൽഹിയിലുള്ള നേതാക്കളൊന്നും തന്നെ അറിയാതെ വേണം CPM ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ടു പോകുന്നത്. കാരണം ഇതെന്തോ ആരെങ്കിലും അറിഞ്ഞാൽ ഇതെന്തോ വലിയ അപരാധമാണ് CPM-കാരുടെ ബുക്കുകളിൽ. ഞാൻ പറഞ്ഞു വരുന്നത് മധുരയിൽ CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോടെ അവസാനിച്ചു. എല്ലാ മാധ്യമങ്ങളുടെ കണ്ണുകളും CPM അണികളുടെ കണ്ണുകളും പാർട്ടി കോൺഗ്രസിലാണ്. അങ്ങ് മധുരയിൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും ഭാര്യ കമലാ വിജയനുമുണ്ട്. മധുരയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മധുരയിൽ ആ ചുട്ടുപൊള്ളുന്ന സമയത്തും മധുരയിൽ ഒട്ടനവധി ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് മധുര നഗരം. ഞാൻ പറഞ്ഞു വരുന്നത് തഞ്ചാവൂർ ബൃഹദീശ്വര ടെമ്പിൾ അഥവാ ബിഗ് ടെമ്പിൾ എന്ന് നമ്മൾ പറയുന്ന ആ ഏറ്റവും മഹത്തായ ഒരു ക്ഷേത്രത്തെ പറ്റിയാണ്. അതിൽ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം എന്നാൽ ഏറ്റവും പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കൂടാതെ പെരിയ കോവിൽ അഥവാ ബിഗ് ടെമ്പിൾ എന്ന് നമ്മൾ അതിനെ വിശേഷിപ്പിക്കും. ചരിത്ര താളുകളിൽ കൊത്തിവെക്കപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയായതിനാൽ അവിടേക്ക് ധാരാളം വിനോദസഞ്ചാരികളും ഭക്തരും എത്താറുണ്ട്. പക്ഷേ അഹിന്ദുക്കളൊന്നും അവിടെ കയറി അങ്ങനെ ദർശനം നടത്താറില്ല. അവർ വന്ന് നേരെ ആ ക്ഷേത്രത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, വിനോദ സഞ്ചാരികൾക്ക് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവിടെ വന്ന് കണ്ടിട്ടൊക്കെ പോവും. കൂടാതെ ക്ഷേത്രത്തിലെ ഒരു അമ്പലങ്ങളിൽ കാണാൻ കഴിയാത്ത ഓരോ അത്ഭുതങ്ങളും ആ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്ന പ്രധാന കാര്യം, SFIO ഏത് നിമിഷം, അതായത് സീരിയൽ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം ഏത് നിമിഷവും ക്ലിഫ് ഹൗസിൽ എത്താം, വീണ വിജയനെ അറസ്റ്റ് ചെയ്യാം എന്നതുകൊണ്ട് തന്നെ വീണയ്ക്കിപ്പോൾ നല്ല ഈശ്വര ഭക്തി കൂടുതലാണ്, നല്ല ഈശ്വര വിശ്വാസം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു. മധുരൈ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ വീണ വിജയനും പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനും രണ്ടുപേരും, അതായത് കൂടാതെ മുഹമ്മദ് റിയാസുമുണ്ട്. പക്ഷേ മുഹമ്മദ് റിയാസ് അവിടെ പാർട്ടി സമ്മേളനം നടക്കുന്നു, മധുരയിൽ പാർട്ടി കോൺഗ്രസ് സമ്മേളനം നടക്കുന്നുണ്ട്, അവിടെയാണ്. ഈ നിലവിൽ ആ മധുര ക്ഷേത്രത്തിൽ വീണ വിജയനും ആ വീണയുടെ അമ്മ കമല വിജയനും കൂടെയാണ് അവിടെ ക്ഷേത്രത്തിൽ വന്നത്. കൂടെ മധുര ക്ഷേത്രത്തിൽ വന്നപ്പോഴത്തേക്ക് ആദ്യം നമ്മളൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചത് അവിടെ ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് സഞ്ചരിക്കാനൊക്കെ വന്നതായിരിക്കും. കാരണം ഇവരെന്തായാലും നിരീശ്വരവാദികളാണ്, ഇടതുപക്ഷം എന്നാൽ നിരീശ്വരവാദികളാണ്, അങ്ങനെ ഭക്തിയൊന്നും ഇല്ല, ഭക്തിയുടെ മാർഗത്തിൽ നിന്നും സഞ്ചരിക്കാത്ത പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ദർശനമൊന്നും നടത്താനുള്ള സാധ്യത ഇല്ല എന്ന്, കാരണം 99.9% ദർശനം നടത്താനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് വീണ വിജയനും അമ്മ കമല വിജയനും കൂടെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ, അതായത് മുഖ്യ ബിംബമിരിക്കുന്ന ആ വിഗ്രഹമിരിക്കുന്ന ക്ഷേത്ര ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറുന്നു, ദർശനം നടത്തുന്നു, മനമൊരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം SFIയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം വന്നു, കുറ്റപത്രത്തിൽ വീണ വിജയൻ പ്രതിയാണെന്ന് പറയുന്നു. അതിനുശേഷം അടുത്ത CBI വരും, ഇൻകം ടാക്സ് വരും, അതിനുശേഷം അടുത്ത എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരും, അങ്ങനെ ഓരോരോ കേന്ദ്ര ഏജൻസികളായിട്ട് വരും. കാരണം അത്രയ്ക്കുള്ള തട്ടിപ്പുകളാണ് വീണ വിജയനും വീണ വിജയൻ്റെ കമ്പനിയും കൂടെ ചെയ്ത് വച്ചിരിക്കുന്നത് നമ്മളൊന്ന് ഓർക്കണം. അവസാനം ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു, മനമുരുകി അമ്മയും മക്കളുമൊക്കെ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അപ്പോഴും ഞെട്ടിയ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വീണ വിജയൻ്റെ നെറ്റിയിൽ കുങ്കുമം ഇട്ടിട്ടുണ്ട്. കാരണം ക്ഷേത്രം നിരീശ്വരവാദികളാണെന്ന് പറയുന്നു. ഭസ്മമോ ചന്ദനമോ കുങ്കുമമോ, അതായത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രസാദവും സ്വീകരിക്കില്ല എന്ന് പറയുന്ന ഇടതുപക്ഷം പ്രത്യേകിച്ചൊരു വ്യത്യസ്തമായ രീതിയിലേക്ക് വീണ വിജയൻ അവിടെ ഭക്തിയുടെ മാർഗത്തിലേക്ക് തന്നെ ഭസ്മങ്ങളും കുങ്കുമവും ഒക്കെ നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് വീണ വിജയൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. എസ്കോട്ടിന് രണ്ട് തമിഴ്നാട് പോലീസ്, സ്വാഭാവികമാണ്. കേരള മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയൊക്കെ വരുമ്പോൾ ഒരു സുരക്ഷയുടെ ഭാഗമായി എസ്കോട്ട് രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്, പിന്നെ കുറേ പാർട്ടി അണികളും. അതാണ് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമായി വന്നത്. സാധാരണഗതിയിൽ സന്ദർശകർ അമ്പലത്തിലെത്തുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാതെ ആ ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവിടെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോവാറ്. പക്ഷേ അവിടെ വരുമെന്ന് കരുതിയതാണ് നമുക്ക് തെറ്റിയത്. വീണ വിജയൻ നേരെ ശ്രീകോവിലിനകത്തേക്ക് പോയി ഒരുപാട് നേരം ഇരുന്ന് ദർശനമൊക്കെ നടത്തിയതിനു ശേഷമാണ് പുറത്തേക്ക് വന്നത്. കാരണം ഏപ്രിൽ മാസം 3-ാം തീയതിയാണ് വീണ വിജയനെതിരെ SFIO കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. അതോടെ വീണ പ്രതി ചേർക്കുന്നു, അതായത് വീണയെ പ്രതി ചേർക്കുന്നു. കൂടാതെ സാമ്പത്തികമായ തട്ടിപ്പുകൾ വന്നതും കൂടാതെ ഡൽഹി ഹൈക്കോടതിയിൽ CMRL SFIയുടെ അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷ നൽകുന്നു. ആ അപേക്ഷ കോടതി തള്ളുന്നു. കൂടാതെ ചെയ്ത സേവനത്തിന് അല്ലാതെ CMRL വീണയ്ക്ക് പണം നൽകി, അതൊക്കെ SFIയുടെ കുറ്റപത്രത്തിലുണ്ട്. അങ്ങനെ SFIO കുറ്റപത്രത്തിൽ വീണയുടെ പേരുണ്ട്, വീണയെ പ്രതി ചേർത്തു എന്നുള്ള വാർത്തകൾ വരുന്നത് ഏപ്രിൽ 3-നാണ്. വീണ വിജയൻ ദർശനത്തിന് മധുര ക്ഷേത്രത്തിലെത്തുന്നത് ഏപ്രിൽ 4 വൈകുന്നേരമാണ്. അപ്പോൾ ഇനി അടുത്ത പാർട്ടിയുടെ CPMൻ്റെ പാർട്ടി കോൺഗ്രസ് സമ്മേളനം കഴിഞ്ഞ് നേതാക്കളെല്ലാം തന്നെ തിരുവനന്തപുരത്തും ഡൽഹിയിലുമൊക്കെ എത്തുമ്പോൾ അടുത്ത ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വീണ വിജയൻ്റെയും കമലാ വിജയൻ്റെയും അത് ക്ഷേത്ര ദർശനം, ഹിന്ദു ഭക്തിമാർഗം ഉൾപ്പെടെയുള്ളവയാണ് ഇനി പാർട്ടിയിൽ ഉയരാൻ പോകുന്ന ചോദ്യം. അതിലിനി മുഖ്യമന്ത്രി എന്ത് മറുപടി പറയുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.